പ്രവാചകൻ തെരുവിലേക്ക് ഇറങ്ങി നടന്നു നീങ്ങവേ കർത്താവിൻ്റെ അരുളപ്പാട് അദ്ദേഹത്തിന് വീണ്ടുമുണ്ടായി, വന്നിടത്തേക്ക് തന്നെ തിരികെ പോവുക. തിരികെ പ്രവാചകനെ അയച്ചതിൻ്റെ കാരണം എന്താണ്? ഉത്തരം ഒന്നേയുള്ളൂ. രഹസ്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പരസ്യത്തിൽ ഉത്തരം നൽകുന്ന ഒരു ദൈവം നമുക്കുണ്ട്, ജീവനുള്ള ദൈവം. തിരികെ നടക്കുമ്പോൾ പ്രവാചകൻ പല കാര്യങ്ങളും ആലോചിച്ചിട്ടുണ്ടാവാം. ഞാൻ ആദ്യം പറഞ്ഞത് മാറ്റി പറയേണ്ടി വരുമല്ലോ. അങ്ങനെയുള്ള അരുളപ്പാടാണ് പ്രവാചകന് ലഭിക്കുന്നത്. എന്തായിരുന്നു ആദ്യം പ്രവാചകൻ ആ ഭവനത്തിൽ പറഞ്ഞത്? യെശയ്യാ പ്രവാചകൻ അവനെ സമീപിച്ച് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭവനം ക്രമപ്പെടുത്തുക, എന്നാൽ നീ മരിക്കും, സുഖം പ്രാപിക്കുകയില്ല. ഈ അവൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഹെസക്കിയ. ഹെസക്കിയായോട് നീ മരിക്കും എന്ന് പറയുമ്പോൾ ഹെസക്കിയ പിന്നീട് ഒരു സാധാരണ മനുഷ്യനായിരുന്നുവെങ്കിൽ അയാൾ ആലോചിക്കുന്നത് എന്തെല്ലാം സാധ്യമായ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. ഇത്രയും കാലമുള്ള ചികിത്സകൾക്ക് അതീതമായ ഒരു ചികിത്സ ഉണ്ടെങ്കിൽ, അത് നൽകാൻ കഴിവുള്ള ഫിഗറുണ്ടെങ്കിൽ അവരുടെ അരികിലേക്ക് പോകാം എന്ന് ചിന്തിക്കാമായിരുന്നു. അയാളൊരു ദൈവവിശ്വാസിയാണെങ്കിൽ തനിക്ക് സൗഖ്യം ഇപ്പോൾ ലഭിക്കാത്ത ദൈവത്തെ ഇനിയും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ തള്ളിപ്പറയാമായിരുന്നു. അല്ലെങ്കിൽ തനിക്ക് സൗഖ്യം ലഭിക്കും എന്ന് പറയുന്ന ദൈവങ്ങൾ എവിടെയുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തേടിപ്പോകാമായിരുന്നു. പല സാധ്യതകളുടെ മുമ്പിലും ഹെസക്കിയ ഈ ഒരൊറ്റ സാധ്യതയെ കണ്ടുള്ളൂ. പ്രവാചക മൊഴികൾക്ക് മുമ്പിൽ അദ്ദേഹത്തിന് ചെയ്യാനാവുന്ന ഒരു കാര്യമേ ചെയ്തുള്ളൂ. നമ്മളോട് പ്രഭാഷകൻ രണ്ട് പതിനെട്ടിൽ പറയുന്ന ഒരു വാക്കുണ്ട്, നമുക്ക് മനുഷ്യകരങ്ങളിലല്ല കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം. നമുക്ക് മനുഷ്യകരങ്ങളിലല്ല കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം. മനുഷ്യനൊരുക്കുന്ന സാധ്യതകളല്ല, മറിച്ച് അസാധ്യതകളുടെ മുമ്പിൽ സാധ്യത ഒരുക്കുന്ന ഒരു ദൈവത്തെപ്പറ്റിയാണ് ഹെസക്കിയ പിന്നീട് ചിന്തിക്കുന്നത്. പ്രഭാഷകൻ രണ്ട് പതിനെട്ടിൻ്റെ ബാക്കി ഭാഗം പിന്നീട് ഞാൻ ചേർത്ത് പറഞ്ഞുകൊള്ളാം. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് കർത്തൃകരങ്ങളിൽ നമ്മളെ എങ്ങനെയാണ് അർപ്പിക്കുന്നത് എന്നുള്ളത്. അതിനൊരു സമ്പൂർണ്ണ സമർപ്പണം ആവശ്യമാണ്. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ, എൻ്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ എൻ യഹോവേ. നമ്മൾ ചങ്കുരുകി പാടുന്നൊരു പാട്ടാണിത്. കർത്തൃകരങ്ങളിൽ, കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ അർപ്പിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്, എൻ്റെ ഹിതമല്ല കർത്താവേ, നിൻ്റെ ഹിതം പോലെ നടക്കട്ടെ എന്ന്. മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തേഴ് വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ കർത്തൃകരങ്ങളിൽ നമ്മൾ അർപ്പിക്കാൻ നമ്മൾ ഏത് രീതിയിലുള്ള ഒരു മാറ്റമാണ് ഉണ്ടാക്കേണ്ടത് എന്നതിനെപ്പറ്റി വ്യക്തമാക്കിയിട്ട് പറയുന്നുണ്ട്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. സ്നേഹമാണ് കർത്താവ്. ആ ദൈവത്തെ പരിചയപ്പെടാനും നമുക്ക് വേണ്ടത് സ്നേഹമാണ്. അതിനൊരു പൂർണ്ണത അത്യാവശ്യമാണ്. ഹൃദയത്തിൻ്റെ പൂർണ്ണത, ആത്മാവിൻ്റെ പൂർണ്ണത, മനസ്സിൻ്റെ പൂർണ്ണത. ദേഹം, ദേഹി, ആത്മാവ് ഇവയെല്ലാം ഒരുമിച്ച് ദൈവത്തിലേക്ക് സങ്കലനം ചെയ്യപ്പെടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പൂർണ്ണത കൈവരുന്നത്. നമ്മൾ അപൂർണരായ മനുഷ്യരാണ്. നമ്മുടെ ഈ അപൂർണതയെ ദൈവം പ്രവർത്തിച്ച് അനുഗ്രഹമാക്കി മാറ്റുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. അത് നമ്മളോട് റോമാലേഖനം എട്ട് ഇരുപത്തിയാറിൽ പറയുന്നുണ്ട്, നമ്മുടെ ബലഹീനതകളിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. പൂർണ്ണമായത് ഉദിക്കുമ്പോൾ അപൂർണമായത് അസ്തമിക്കുന്നു എന്നുള്ളതാണ് സത്യം. യെശയ്യായുടെ ആ വരികളിലേക്ക് തന്നെ നമുക്ക് മടങ്ങി വരാം. യെശയ്യാ മുപ്പത്തെട്ട് രണ്ടില് പറയുന്നു, ഈ സമയത്ത് ഇത്ര വലിയ ഒരു വേദന, മരണത്തിൻ്റെ വേദനയിലേക്ക് ഹെസക്കിയായെ തള്ളിവിട്ട യെശയ്യാ തന്നെ പിന്നീട് ഒരു കാര്യം പറയുന്നുണ്ട്. ഹെസക്കിയ ഈ ഒരു വലിയ വേദന നിറഞ്ഞ വാർത്ത കിട്ടിയപ്പോൾ അദ്ദേഹം ചുമരിൻ്റെ നേരെ തിരിഞ്ഞ് കർത്താവിനോട് പ്രാർത്ഥിച്ചു. ചുമരിൻ്റെ നേരെ തിരിഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനിലേക്ക് മുഖം തിരിക്കാതെ ദൈവത്തിലേക്ക് തന്നെ, തൻ്റെ കോട്ടയായ തന്നെ സംരക്ഷിക്കുന്ന ഒന്നിലേക്ക് നോക്കി യെശയ്യാ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റിയെ പറ്റി അദ്ദേഹം ആലോചിക്കുന്നില്ല, അന്യ ദൈവങ്ങളെപ്പറ്റി ആലോചിക്കുന്നില്ല, കൂടുതൽ ശക്തമത്തായിട്ടുള്ള ആശയങ്ങളെപ്പറ്റി അദ്ദേഹം ചിന്തിക്കുന്നില്ല. ഇതൊന്നും അദ്ദേഹം ചിന്തിക്കുന്നില്ല. ഒന്ന് മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ, ദൈവത്തെ താൻ എത്രമാത്രം പൂർണ്ണമായ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടി സ്നേഹിച്ചു എന്നതിൻ്റെ തൻ്റെ എളിയ ചിന്തയിൽ ഉയരുന്ന ഒരു പ്രാർത്ഥനയാണ് അദ്ദേഹം ഉയർത്തുന്നത്. കർത്താവെ, ഞാൻ വിശ്വസ്തയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അങ്ങയുടെ മുമ്പിൽ വ്യാപരിച്ചുവെന്നും അങ്ങേക്ക് പ്രീതികരമായത് എപ്പോഴും അനുവർത്തിച്ചുവെന്നും അങ്ങ് ഇപ്പോൾ അനുസ്മരിക്കണമേ. അനന്തരം ഹെസക്കിയ വേദനയോടെ കരഞ്ഞു. വിശ്വസ്തയോടും പൂർണ്ണ ഹൃദയത്തോടുകൂടിയും ദൈവമുമ്പിൽ ഞാൻ വ്യാപരിച്ചിട്ടുണ്ട് കർത്താവേ എന്നുള്ളൊരു ആത്മവിശ്വാസം ഈ ഹെസക്കിയായിക്കുണ്ട്. ദൈവതിരുസന്നിധി വീഴുന്ന കണ്ണീർ ദൈവ തീരുമാനം മാറ്റുവാൻ പോലും ശക്തമാണ്. അത് ഹെസക്കിയായിലൂടെയാണ് ദൈവം നമുക്ക് വെളിപ്പെടുത്തുന്നത്. ദൈവത്തിനു മുമ്പിൽ കണ്ണീരൊഴുക്കിയാൽ മനുഷ്യരുടെ മുമ്പിൽ കണ്ണുനീരൊഴുക്കാൻ ദൈവം നമ്മെ വിടില്ല. ദൈവപൈതലേ, പ്രഭാഷകൻ രണ്ട് പതിനെട്ടിൻ്റെ പ്രധാന ഭാഗം, പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഹെസക്കിയയുടെ അനുഭവത്തിൽ എങ്ങനെയാണ്? നമുക്ക് മനുഷ്യകരങ്ങളിലല്ല, കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം. എന്തെന്നാൽ അവിടുത്തെ പ്രഭാവം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും. പ്രഭാഷണം രണ്ട് പതിനെട്ടിൽ പറയുന്നതാണ്, അവിടുത്തെ പ്രഭാവം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യം. യെശയ്യാ ഭവനത്തിൽ തിരികെ ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ അത്ഭുതത്തോടെ ഹെസക്കിയ അവനെ നോക്കുകയാണ്. അവൻ അതുവരെ ഒഴുക്കിക്കൊണ്ടിരുന്ന കണ്ണുനീർ അവൻ തുടച്ചിട്ട് യെശയ്യായുടെ മുഖത്തേക്ക് ആശ്ചര്യത്തോടെ നോക്കി. അഹങ്കാരിയായ ഒരു വ്യക്തിക്ക് ഒരിക്കലും ദൈവസന്നിധി കണ്ണീരൊഴുക്കുവാൻ കഴിയില്ല. ദൈവം ആരെന്ന് ചോദിക്കുന്നൊരു ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ കരത്തിന് കീഴെ ചേർന്ന് നിൽക്കാനും കഴിയുകയില്ല. ദൈവത്തിൻ്റെ കരത്തിന് കീഴെ ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ ഉയർത്തുന്ന അനുഗ്രഹമുണ്ടാകുന്നത്. പ്രഭാഷകൻ മുപ്പത്തഞ്ച് ഇരുപത്തൊന്ന് നമ്മളോട് പറയുന്നു, വിനീതൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ച് കയറുന്നു. ഹെസക്കിയ അവനെ നോക്കിയപ്പോൾ കർത്താവ് അരുളിയ സന്ദേശം ഹെസക്കിയായോട് യെശയ്യാ പറഞ്ഞു. ആദ്യം പറഞ്ഞതല്ല പിന്നീട് പറയുന്നത്. അദ്ദേഹം പറയുകയാണ്, യെശയ്യാ മുപ്പത്തെട്ട് അഞ്ച്, നിന്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചിരിക്കുന്നു, നിന്റെ കണ്ണുനീർ ഞാൻ ദർശിച്ചു, ഇതാ നിന്റെ ആയുസ് പതിനഞ്ച് വർഷം കൂടി ഞാൻ ദീർഘിപ്പിക്കും. നോക്കുക, കണ്ണുനീരിൻ്റെ മുമ്പിൽ ആയുസിനെ നീട്ടിക്കെട്ടി ഈ ആ കിട്ടിയ ജീവിതം ഒരു ബോണസായിട്ട് കാണുന്ന ഒരു ഹെസക്കിയായാണ് നമ്മളവിടെ കാണുന്നത്. ജെറമിയാ മുപ്പത്തൊന്ന് പതിനാറിൽ നമ്മളോടെല്ലാം കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിൻ്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ ഒഴുക്കുന്ന ഒരു കണ്ണുനീർ തുള്ളിയും പാഴായി പോകുന്നില്ല. ദൈവപൈതലേ, നമുക്ക് ദൈവസന്നിധിയിൽ പ്രത്യാശയോടെ നോക്കാം. എൻ്റെ ദൈവം തൻ്റെ തീരുമാനങ്ങൾ പോലും മാറ്റി എന്നിലേക്ക് കരുണ ചൊരിയുവാൻ തക്കവണ്ണം അവിടുന്ന് അത്രമാത്രം എന്നെ സ്നേഹിക്കുന്നു. ദൈവമേ, നിന്നെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും സ്നേഹിക്കുവാൻ ഞങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെ അവിടുന്ന് നൽകണമേ.